AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. അതിനകത്ത് പാചകവും വാചകവും എല്ലാം ഉൾപ്പെടുമല്ലോ. അതിനേക്കാട്ടിൽ ഉപരി നമുക്ക് ഇനിയിപ്പം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ആവുക അല്ലേ? അപ്പം മഴയൊക്കെ മാറി, ശരിക്കും പറഞ്ഞാൽ തുലാമാസത്തിൽ കുറച്ച് മഴയെ പെയ്തിട്ടുള്ളൂ. ഇനിയിപ്പം വൃശ്ചികത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും എപ്പോഴും നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് മഞ്ഞ് കാലത്തിന്റെ ഒരു സീസണാണ്, മഞ്ഞ് അല്ലേ? പക്ഷെ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു ചെറിയ തണുപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമുള്ള ഒരു തണുപ്പായിരുന്നു. അപ്പൊ നമുക്ക് മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖവും കൈയും കാലും നമ്മുടെ ദേഹവും ഒക്കെ ഒരു വലിച്ചിലും അല്ലെ, ഒരു എന്താ പറയുക, ഒരു വരണ്ട ചർമ്മം ഒക്കെ ആവുകയൊക്കെ ചെയ്യും. അപ്പൊ ആ മുഖത്തിന്റെ ആ ഗ്ലേസിങ് ബ്രൈറ്റ്നെസ്സും ഒക്കെ അങ്ങ് നഷ്ടപ്പെട്ടിട്ട് ഒരുമാതിരി മുരി പിടിച്ച പോലെ ഇരിക്കും. എല്ലാവരുടെയും സ്കിന്നല്ല, ചിലവരുടെ സ്കിന്ന്. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നല്ല ഒരു അടിപൊളി എന്ന് പറഞ്ഞ സൂപ്പർ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കാണിച്ചു തരാന്നല്ല, ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരു പാടുമില്ലാത്ത കാര്യമാണ്. ആകപ്പാടെ അതിനകത്ത് ഉപയോഗിക്കുന്നത് രണ്ടേ രണ്ട് സാധനങ്ങൾ. ആ രണ്ട് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടില് എന്നും എടുക്കുന്ന രണ്ട് സാധനങ്ങൾ മാത്രമാണ്. അതുപയോഗിച്ചാണ്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ കൈയും കാലും ഒക്കെ ഒരുമാതിരി മഞ്ഞാവുമ്പോഴത്തേക്കും വലിച്ചിലോ എന്തൊക്കെയോ പോലെ ആകുമല്ലേ ഈ സ്കിന്നൊക്കെ. അതൊക്കെ നമുക്ക് ബോഡിയിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭംഗി എന്തൊരു ഭംഗിയാണെന്നറിയാമോ അതിന്. ഇപ്പം ഞാൻ മഞ്ഞായോണ്ട് അത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പം അത് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വിശേഷം എന്തുവാ, പിന്നെ ഇന്ന് എനിക്കൊന്ന് ടൗണിലൊന്ന് പോകണം. കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. ഇന്നും എനിക്ക് ദോശയായിരുന്നു. ഇനിയും ദോശ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും. നമ്മൾ അരി ഉഴുന്നും അരച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കുറേ ദിവസത്തേക്ക് കാണുമല്ലോ. അപ്പം ഇനിയുണ്ട് അതിൻ്റെ മാവ് കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ അരച്ചു വെക്കുന്നതുകൊണ്ടുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സ്വസ്ഥതയും സമാധാനവും ഉണ്ട്. പിള്ളേരുണ്ടെങ്കിൽ ഓ എന്നും ഒരു ദോശ എന്ന് പറയും. ഇവിടെ പിന്നെ ചേട്ടന് പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടോ, എന്തായാലും ഇഷ്ടമാണ്. അങ്ങനെ ഒരു കാര്യത്തിനും അങ്ങനെ വഴക്കും ബഹളവും ഒന്നുമില്ല. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ നമുക്ക് എന്തെങ്കിലും ഉച്ചക്കത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കണ്ടേ? അപ്പൊ ഇന്നലെ ദാ മത്തി മുളകിട്ട് വെച്ചതിൻ്റെ ഇരിപ്പുണ്ട്. അതിപ്പം ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചോറിൽ ഒഴിക്കാൻ എന്തെങ്കിലും വേണമല്ലോ. സാമ്പാർ വെച്ചത് തീർന്നു. സാമ്പാർ എന്നാ വെച്ചത്? സാമ്പാർ മിനിഞ്ഞാന്ന് വെച്ച സാമ്പാറാണ്. അപ്പൊ അത് ഇന്ന് രാവിലെ ദോശയ്ക്കും ഉണ്ടായിരുന്നു. അതിന്റെ കാര്യം അതുകൊണ്ട് കഴിഞ്ഞു, രക്ഷപ്പെട്ടു. ഇനിയത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചേ കുറേ നാളായി എന്നാ നമുക്ക് മോരുകറി അല്ലെങ്കിൽ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പൊ എന്താ കുറച്ച് വെള്ളരിക്ക ഇട്ട് വെക്കാന്ന് വെച്ചു. അപ്പൊ ഏത്തപ്പഴം ഇട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഏത്തപ്പഴത്തിന് ആ മധുരം ഇതിലേക്ക് ഇറങ്ങും. അപ്പൊ എനിക്ക് ആ മധുരം വന്നു കഴിയുമ്പോൾ വലിയ ഇഷ്ടമില്ല കേട്ടോ, കൂട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിന്ന് വെള്ളരിക്ക ഇട്ട് വെക്കാന്ന് വെച്ചു. വെള്ളരിക്കയും പച്ചമുളകും കൂടെ അതാ വേവിച്ച് വെച്ചിരിക്കുവാണ്. പുളിശ്ശേരിയൊക്കെ എല്ലാവർക്കും വെക്കാനറിയാം. പിന്നെ ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും കൂടെ അരച്ചിട്ടുണ്ട്. പിന്നെ തൈരും നന്നായിട്ട് മിക്സിയിലിട്ട് ഉടച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ വെന്ത് കിടക്കുവാണ്. ഇനി നമുക്കിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. ഞാൻ ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. ഇനി ഒന്ന് ഇത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകങ്ങ് വറക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മെഴുക്കോരട്ടി, ഒരു കുഞ്ഞ് മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അതും മിച്ചാവും. അതുകൊണ്ട് ചെറിയ മെഴുക്കോരട്ടി. നിങ്ങൾ വിചാരിക്കുമല്ലേ എനിക്കെന്നും മെഴുക്കോരട്ടിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരുമാന് എനിക്ക് ഇച്ചിരി മടിയായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ മെഴുക്കോരട്ടിയാക്കിയത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് ഇന്നലെ മത്തി വറുത്തതിൻ്റെ കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പം ഇതും കൂടെ വറക്കണം. ഒക്കെ തന്നെ നമ്മുടെ ജോലി അല്ലേ? പിന്നെന്താ ചോദിക്കാൻ വന്നെ, കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കമന്റ് ഞാൻ പറയാമേ. അത് പിന്നെ ഇടയ്ക്ക് വീഡിയോ കാണുന്നവരാന്ന് തോന്നുന്നു, അല്ലാണ്ട് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരല്ല എന്നാ തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും കമന്റ് പറയാ എന്താന്ന്. അതിന് മുന്നേ ചട്ടുക എടുത്തോണ്ട് വരട്ടെ. അത് ഞാൻ ഇട്ടിരുന്നത് നമ്മുടെ കാല് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് രജനി ഉണ്ണീന്നെങ്ങാണ്ടാണ് പേര്. അപ്പം അതിനകത്ത് എൻ്റെ കൊലുസ് കണ്ടുകൊണ്ട് ചോദിച്ച ഒരു കമൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കൊലുസിൻ്റെ ചെയിന് അരിഞ്ഞാണത്തിന് എടുക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചു. അത് കൊച്ചു പിള്ളേർക്കല്ല, വലിയവർക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, ഭഗവാനെ, ഇത് വലിയവർക്കൊക്കെ വേണമെങ്കിൽ ഒരു 10 പവനെങ്കിലും വേണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ പിന്നെ പൈസ ഉള്ളവർക്കൊന്നും പ്രശ്നമൊന്നുമല്ല. എങ്കിലും ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് ഒരു വലിയവർക്കൊരു അരിഞ്ഞാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പവൻ വരുമെന്ന് ഏകദേശമൊക്കെ അറിയാനായിട്ട് പറ്റുമല്ലേ? 2 പവൻ്റെയൊക്കെ മേടിച്ചാൽ എവിടെ എത്താനാ? അഥവാ എത്തിയെന്നിരിക്കട്ടെ, എപ്പ പൊട്ടിയെന്ന് ചോദിച്ചാൽ മതിയല്ലേ? ആ കമന്റ് വായിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി നേരം ഒന്ന് ചിരി വന്നായിരുന്നു. പിന്നെ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്, എത്ര വയസ്സ് വരെ കൊലുസിടാം എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഇടുന്നുണ്ട്. പണ്ടൊക്കെ ആയിരുന്നല്ലേ ഒരു പ്രായമായി കഴിഞ്ഞാൽ കൊലുസ് അങ്ങ് മാറ്റും, അങ്ങനെയൊക്കെ ഭയങ്കര കളറ് സാരി ഉടുക്കത്തില്ല അല്ലേ, അങ്ങനെയൊക്കെ അല്ലായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമുള്ളിടം വരെ ഇടും, അത്രേ ഉള്ളൂ കാര്യം. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല അല്ലേ, അതൊക്കെ ഉള്ളൂ. അതിനൊക്കെ നമ്മൾ എന്ത് മറുപടി കൊടുക്കാനാ സത്യത്തിന്. അപ്പം നമ്മുടെ പുളിശ്ശേരി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഒന്ന് ഇതൊന്ന് കടുകും കൂടെ വറുത്ത് കൊടുക്കണം. പുളിശ്ശേരിക്കൊക്കെ കടുക് വറുത്താലല്ലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം ഞാൻ ആ മീനും കൂടെ അങ്ങ് വറക്കാനിട്ടു. അപ്പം ഇന്ന് എനിക്ക് ജോലിയെല്ലാം കഴിഞ്ഞിട്ടേ ഒന്ന് ഞാൻ ടൗണ് വരെ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ടൗണിൽ പോയപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് എന്നാ 2-3 എന്നാ ചേട്ടനെ 2 കൈലിയോ ലുങ്കിയോ എന്തുവാ, കൈലിയും ലുങ്കിയും രണ്ടും രണ്ടല്ലേ. അപ്പം എന്തോ വാങ്ങിക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അതും എന്തോ കളങ്കളം വേണമെന്നോ, ഇപ്പോഴത്തെ ഒരു ഫാഷനുണ്ടല്ലോ കുറേ ഒറ്റക്കളറൊക്കെ ഇല്ലേ, അത് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ നമുക്ക് പോവാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പോകുമ്പം എനിക്ക് ഫലൂട വാങ്ങിച്ചു തരാമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അതിനെന്താ വാങ്ങിച്ചു തരാമല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വണ്ണം കുറയുന്നത് നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പം വണ്ണം കൂടി കൂടി ഒരു പരുവായി കിട്ടും അല്ലേ. ഓ വല്ലപ്പോഴും അല്ലേ, എപ്പോഴാ ചത്തു പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും അല്ലേ, അപ്പം ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം അല്ലേ. പണ്ടൊക്കെ ഞാനത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാനങ്ങനെ കഴിക്കാറേ ഇല്ല. കാരണം ഈ വണ്ണം പേടിച്ചാണ് കഴിക്കാത്തത്, ശരിയല്ലേ. അപ്പം അതുകൊണ്ട് നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണിങ്ങനെ. അപ്പം ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ ചോറിൻ്റെ പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുളിശ്ശേരിയുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്. അപ്പം പപ്പടം വേണമെങ്കിൽ കാച്ചാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം മീൻ വറുത്തതുണ്ടെങ്കിൽ പപ്പടം കാച്ചില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ.
കടുകൊക്കെ പൊട്ടട്ടെ. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? മഴയുണ്ടായിരുന്നു എല്ലായിടത്തും. ഇവിടെ മഴയൊന്നുമില്ല. ഇന്നലെ മഴ പെയ്തതേ ഇല്ല. പക്ഷേ ഉണ്ടല്ലോ നല്ലതായിട്ട് മൂടി കിടക്കുമായിരുന്നു. ഞാൻ വിചാരിച്ച് രാത്രി പെയ്യുമായിരിക്കും, പക്ഷെ രാത്രിയിലും പെയ്തൊന്നുമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് നോക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി. ടൗണിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആക്റ്റീവയ്ക്ക് ബ്രേക്ക് കുറവായിരുന്നു. അപ്പം അതിൻ്റെ ബ്രേക്ക് ഷൂ തേഞ്ഞിരിക്കുവാണ്. അപ്പം അതൊന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ ഇവിടെ കയറി. ഇനി അത് വാങ്ങിയിട്ട് ചേട്ടൻ ദാ അവിടെ നിൽക്കുന്നുണ്ടോ, ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. ഇനി വാങ്ങിച്ചിട്ട് അതും കൊണ്ട് വർക്ക്ഷോപ്പിൽ പോകണം. എന്നിട്ട് അതിടണം. അത് കഴിഞ്ഞ് വണ്ടിയുടെ ഇൻഷുറൻസ് അടയ്ക്കാനായിട്ട് ഇതാ ഇവിടെ കയറി. അപ്പോൾ എനിക്കൊരു വെള്ള ലെഗിൻസ് വേണമായിരുന്നു. അപ്പം അത് വാങ്ങിക്കാനായിട്ട് കയറിയതാണ്. ഒരെണ്ണം കയ്യിലുണ്ടായിരുന്നു, അതിൻ്റെ എലാസ്റ്റിക് എല്ലാം പോയതുകൊണ്ട് വേറൊരെണ്ണം വാങ്ങിക്കാനായിട്ട് കയറിയതാണ്. പിന്നെ രഘുചേട്ടൻ അവിടെ നിന്ന് 2-3 കൈലി വാങ്ങിച്ചു. പിന്നെ കുറച്ച് തോർത്ത് വേണമായിരുന്നു. കയ്യിലിരിക്കുന്ന തോർത്തെല്ലാം വെള്ളയായിരുന്നു, അത് ശരിയാകത്തില്ല. കളറുള്ള തോർത്ത് വാങ്ങിച്ചാൽ അതാണല്ലോ നല്ലത്. ഞങ്ങളിവിടെ ഒരു കടയിൽ കയറി. രഘുചേട്ടൻ ഇതാ പാൻറ് നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇതെടുത്താലോ?
ആ
ഇതായിരിക്കുമോ?
ഇങ്ങനത്തെ കളറൊക്കെ ഫെയ്ഡാകും.
ആകുമല്ലേ?
അത് നോക്കിയിട്ട് കാര്യമില്ല, ഇഷ്ടമുള്ളത് എടുക്കും.
ഇതായോ?
ആ ഇത് കൊള്ളാം അല്ലേ, നല്ല കളറാ അല്ലേ.
ഇത് കോട്ടണാണോ? ഓ, ഇതിൻ്റെ അല്ലാണ്ട് കോട്ടൺ അല്ലാത്തില്ല.
ഞങ്ങളൊരു ഫലൂഡ കഴിക്കാനായിട്ട് പോവാണ്. ഇവിടെ അച്ചായൻസിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഇവിടുത്തെ ഫലൂഡ ഉണ്ടല്ലോ, അടിപൊളി ഫലൂഡയാണ്. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഈ ചെടിയൊക്കെ നിൽക്കുന്ന കാണാനായിട്ട്. ഇപ്പം ഞങ്ങൾ അകത്തോട്ട് കയറി പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സീറ്റ് ഇതാ ഇവിടെ ഉറപ്പിച്ചു. അതിനകത്ത് ഭയങ്കര ആളാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് വെച്ചു. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പം ഞങ്ങളിവിടെ ഇരിക്കട്ടെ. ഫലൂഡയൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഇപ്പം കൊണ്ടുവരും. അപ്പോൾ ബർഗറല്ല കേട്ടോ, ബർഗർ മാറ്റി ഞങ്ങൾ സാൻഡ്വിച്ചാക്കി. എനിക്ക് വേണ്ട, ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റ്. അതെന്തിനാ അങ്ങനെ കൈവെക്കുന്നേ? നാണാണോ? കഴിച്ചോ കഴിച്ചോ കേട്ടോ, കഴിച്ചു. ഫലൂഡയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ കൊണ്ടുവരും ഇപ്പൊ കൊണ്ടുവരും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. ചേട്ടനൊരു ബർഗറും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനത് കഴിക്കത്തില്ല, എനിക്കതൊന്നും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നുമല്ല. അപ്പം ഇതിനകത്തൊക്കെ നിറച്ച ആളുണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് വീഡിയോ പിടിക്കണമെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ പമ്മി പമ്മി ഇരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ലേ കയറി ഇരിക്കത്തുള്ളൂ. അപ്പം ഫലൂഡയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, കൊണ്ടുവരട്ടെ.
അങ്ങനെ ദാ ഫലൂട കൊണ്ടുവന്നു. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കഴിക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള, മുഖസൗന്ദര്യവും നമ്മുടെ ബോഡിയിലെ സൗന്ദര്യവും ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു എണ്ണയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പാടുമില്ല. ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ ഈ കസ്തൂരി മഞ്ഞളാണ് ഒന്നും കൂടെ നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം കസ്തൂരി മഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ സാധാരണ മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ മഞ്ഞപ്പൊടി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ എണ്ണ ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് കളറ് വരും നമ്മൾ തേക്കുമ്പം. മറ്റേ കസ്തൂരി മഞ്ഞളിനാകുമ്പോൾ അധികം കളറില്ല, അതാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഈ മഞ്ഞപ്പൊടിയാണേലും മതി. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ നമുക്ക് എത്ര വേണോ അത്രയും എടുക്കുക. ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാൻ എടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയാകും. നമ്മൾ എടുക്കുമ്പോൾ ഒരു 2-3 ദിവസത്തേക്ക് എടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാൻ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, വേറെ ഒന്നും ചേർക്കരുത്. വെളിച്ചെണ്ണ തന്നെയാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പം വെളിച്ചെണ്ണ ദാ നന്നായിട്ട് മഞ്ഞപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക കണ്ടോ. നന്നായിട്ട് മിക്സായി കണ്ടോ, നന്നായിട്ട് സൈഡിലൊക്കെ ഇരിക്കും കണ്ടോ, നന്നായിട്ട് മിക്സായിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇത് നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ ഇത് പുരട്ടി കഴിയുമ്പോഴത്തേക്ക് സ്കിന്നിന് പ്രത്യേകമായിട്ടൊരു ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും. പിന്നെ നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസും എല്ലാം മാറാനായിട്ട് നല്ലതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോ. ഇനി ഈ എണ്ണ നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഈ എണ്ണ ഡയറക്റ്റായിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാനായിട്ട് പാടില്ല. നമുക്ക് ഇതുണ്ടോ, വെള്ളം ഇപ്പം തിളയ്ക്കും, തിളയ്ക്കാറായി. അപ്പം ഇനി നമുക്കിതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തിട്ട് പയ്യന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇപ്പം നമ്മൾ നേരത്തെ എണ്ണയുടെ കളർ നിങ്ങൾക്ക് അറിയാലോ. ഇനിയിപ്പം ഡബിൾ ബോയിൽ ചെയ്തെടുക്കുമ്പം എണ്ണ നോക്കിക്കോണം എങ്ങനെയാവും എന്ന് കേട്ടോ. ഇത് നമുക്ക് നല്ലതാണ് കേട്ടോ. ഇതൊരു ശകലം ഇതിപ്പം ഇതിൻ്റെ പാകം അറിയണമെങ്കിൽ ഞാനിപ്പം കാണിച്ചു തരാം നിങ്ങളെ. ഇതിപ്പം നമുക്ക് ഈ എണ്ണയുടെ മേളിൽ നിറച്ച് പത വരും. അപ്പോൾ പത വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം. വരട്ടെ. അപ്പം ഇടയ്ക്കൊന്ന് നിങ്ങളെ ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും ഒക്കെ മാറും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ഒരു ദിവസം തേച്ചുകൊണ്ടൊന്നും ഒരു രക്ഷയുമില്ല.
ഇത് അടുപ്പിച്ച് നമ്മളൊരു 10 ദിവസം തേച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് 100% ഉറപ്പാണ്. 10 ദിവസമെങ്കിലും അടുപ്പിച്ച് തേക്കുക. 10 ദിവസം അടുപ്പിച്ച് തേച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? പിന്നെ ഒന്നിടവിട്ട് തേച്ച് കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല, എന്താ പറയുന്നത്, നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഇത് കണ്ടോ പത വരുന്ന കണ്ടോ നമ്മുടെ എണ്ണയ്ക്ക് ഇതേ പത വരുന്ന നോക്കിക്കേ. പിന്നെ 10 ദിവസം അടുപ്പിച്ച് തേക്കുക, പിന്നെ ഒന്നിടവിട്ട് തേക്കുക. നല്ല സൂപ്പറാണ്. ഇത് തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം. ഞാൻ ദേ ഇപ്പം ഇത്രേ ഇത്രേ ഉണ്ടാക്കത്തുള്ളൂ. ഇതിപ്പം നമുക്ക് മഞ്ഞൊക്കെ തുടങ്ങിയില്ലേ, മഞ്ഞൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളിത് ശരിക്കും പുരട്ടണം. ഇത് പുരട്ടി ഒരു 10-15 മിനിറ്റ് നമ്മുടെ ശരീരത്തിൽ ഇത് വെച്ചാൽ മതിയാകും കേട്ടോ. 10-15 മിനിറ്റ് തന്നെയല്ല, നല്ല കളറും നമുക്ക് കിട്ടും. ദാ ഇത് കണ്ടോ, എണ്ണയിൽ ദാ പത വന്നിരിക്കുന്ന കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? പത വന്നിരിക്കുന്ന കാണാവോ? ദേ കാണാലോ. അപ്പം ഈ പരുവം മതി. ഇനി നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. കണ്ടോ, ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ എണ്ണ എല്ലാവരും കണ്ടോ? ഇനി ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണ ഉണ്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പം എണ്ണയുടെ ആ ചൂടൊക്കെ അങ്ങ് മാറി. അപ്പം നമുക്കിത് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഫുള്ള് ബോഡിയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് എടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് മുഖത്തും കയ്യിലും മാത്രം മതിയെങ്കിൽ അതനുസരിച്ച് എടുക്കുക. അപ്പം ഞാനിത് തേക്കുന്ന ഒന്ന് കാണിച്ചു തരാം. എണ്ണ നന്നായിട്ട് തണുത്തു കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇത് കണ്ടോ, നമ്മുടെ കൈക്കൊരു ചെറിയ മഞ്ഞ കളർ വരും. അപ്പം ഇത് കഴുകി കളയുമ്പോൾ അങ്ങ് പോകും. പിന്നെ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞളിൻ്റെ പിന്നെ ഇതാവുമ്പോഴത്തേക്കും ഇത്രയും മഞ്ഞപ്പ് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇത് നമ്മൾ 10 ദിവസം തേച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നന്നായിട്ട് വെളുക്കുകയും ചെയ്യും. മനസ്സിലായോ? നല്ല അടിപൊളിയാണ്. കണ്ടോ കണ്ടോ, ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നല്ലവണ്ണം ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിപ്പം ഞാൻ കുളിച്ചിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഫേസിലൊന്നും അപ്ലൈ ചെയ്യാത്തത്. അപ്പം ഇത് പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് നിന്നതിന് ശേഷം നിങ്ങൾ കുളിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കണ്ട കണ്ടോ, ഇതുപോലെ തേക്കുക.
പിന്നെ മിച്ചം വന്ന എണ്ണ നമുക്ക് ചെറിയൊരു ബോട്ടിലെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വെക്കുക. അപ്പം നമുക്കിത് പിന്നത്തെ ആവശ്യത്തിന് എടുക്കാൻ പറ്റുന്നതാണ്. എന്നും ഇപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് നടക്കണ്ട കേട്ടോ. ഫ്രിഡ്ജിലും ഒന്നും വെക്കണ്ട, ഇത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കാം. ഞാൻ ഇത് തേനിൻ്റെ കുപ്പിയായിരുന്നു, അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു വെച്ചു. അപ്പം ഇനി നാളെയും ഇത് ഞാൻ കുളിക്കുന്നതിന് മുന്നേ പുരട്ടും. ഇന്നാ ഇപ്പം ഞാൻ ഉണ്ടാക്കി കേട്ടോ, കുളിച്ച് കഴിഞ്ഞാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ പുരട്ടുക, എന്നാലല്ലേ നമുക്കിത് കഴുകി കളയാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ. കണ്ടോ, ഇങ്ങനെ തേച്ചിട്ട് അങ്ങ് ഒരു 10 മിനിറ്റിന് വെച്ചതിന് ശേഷം നമുക്ക് സോപ്പിട്ടൊക്കെ കഴുകിക്കളയാം കണ്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.